തിരുവനന്തപുരത്തെ സുരിത എന്ന അമ്മയെ പോലെ മനസാക്ഷി മരവിച്ചൊരച്ഛനുണ്ട് കൊച്ചിയിൽ. 2.5 വർഷം മുൻപ്, അതായത് 2021 മാർച്ചിൽ സ്വന്തം മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ sanu mohan. Vaiga എന്ന 10 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച ദിവസമായിരുന്നു ഇത്. കുട്ടിയെ കൊന്നതിന് ജീവപര്യന്തം തടവും തട്ടിക്കൊണ്ടുപോകൽ, ലഹരി നൽകൽ, തെളിവ് നശിപ്പിക്കലടക്കം മറ്റഞ്ചു വകുപ്പുകളിൽ 28 വർഷം തടവ് ശിക്ഷയുമാണ് വിധിച്ചത്. 28 വർഷത്തെ തടവിന് ശേഷം ജീവപര്യന്തം ശിക്ഷ വേറെയും അനുഭവിക്കണമെന്നാണ് കോടതി ഉത്തരവിൽ പറയുന്നത്.
അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇതിനെ പരിഗണിച്ചുകൊണ്ട് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ അഭ്യർത്ഥിച്ചിരുന്നത്. എന്നാൽ കോടതി ഇത് ആ രീതിയിൽ കാണാൻ കഴിയുമോ എന്നൊരു മറുചോദ്യം തുടക്കത്തിൽ തന്നെ ഉന്നയിച്ചിരുന്നു. പിതാവിനാൽ മക്കൾ കൊല്ലപ്പെടുന്ന കേസുകൾ വീണ്ടും കോടതിക്ക് മുന്നിൽ പലപ്പോഴായി എത്തുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു കോടതി ഈ ഒരു കാര്യം ചോദ്യം തിരിച്ച് ഉന്നയിച്ചത്. എന്തായാലും ഇത് സംബന്ധിച്ച് വിധി പ്രസ്താവം വന്നിരിക്കുന്നു. ആ വിധിയിൽ പ്രോസിക്യൂഷൻ അടക്കം സംതൃപ്തി രേഖപ്പെടുത്തുന്നു. 28 വർഷം തടവും വിവിധ വകുപ്പുകളിലായി 28 വർഷം തടവും കൊലക്കുറ്റത്തിന് ജീവപര്യന്തം തടവുമാണ് വിധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 1,70,000 രൂപ കൂടി ഈ പ്രതി പിഴയൊടുക്കുകയും വേണം. കൊലക്കുറ്റം ഒഴികെ ലഭിച്ച വിവിധ വകുപ്പുകളായി ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഉൾപ്പെടെ ലഭിച്ച വകുപ്പുകളിൽ 28 വർഷം തടവിൽ 10 വർഷം എന്ന പരമാവധി വർഷമാണ് അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അതിനുശേഷം മാത്രമായിരിക്കും ജീവപര്യന്തം തടവ് തുടങ്ങുക. പിഴയൊടുക്കുന്ന തുകയുടെ ഒരു ഭാഗം കുട്ടിയുടെ അമ്മ സനുമോഹന്റെ ഭാര്യയ്ക്ക് നൽകുകയും വേണം. ഈ കേസിൽ ഇതിൽ വിധി പ്രസ്താവിച്ചപ്പോൾ പല ഘടകങ്ങളും കോടതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
സാഹചര്യ തെളിവുകളാണ്. ആ തെളിവുകൾ എല്ലാം തന്നെ പൂർണ്ണമായും കോടതി മുമ്പാകെ ഞങ്ങൾക്ക് ഹാജരാക്കാൻ പറ്റിയിട്ടുണ്ട്. ആ തെളിവുകൾ പൂർണ്ണമായും കോടതി അംഗീകരിച്ചതുകൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു വിധി, ഞങ്ങൾ പ്രതീക്ഷിച്ച വിധി തന്നെ തീർച്ചയായും വന്നിട്ടുണ്ട്. ഇൻകപ്പാസിറ്റേറ്റ് ചെയ്തു എന്നുള്ളതിനും കുട്ടിയെ മദ്യം കൊടുത്തു എന്നുള്ള JJ act പ്രകാരമുള്ള ഒരു വകുപ്പിലും കൂടി കോടതി അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് മേലാണ് ടേം സെന്റൻസ് എന്ന് പറയുന്നത്. 2 10ഉം ഒരു 5ഉം ഒരു 3ഉം, അങ്ങനെ 28 വർഷം ടേം സെന്റൻസ്. ആ ടേം സെന്റൻസ് പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ തുടങ്ങുകയുള്ളൂ. അങ്ങനെയാണ് കേസ്. പിന്നെ 1.7 ലാക്സ് റുപ്പീസിൻ്റെ പിഴയും ഉണ്ട്. അതും കൂടാതെ കുട്ടിയുടെ അമ്മയ്ക്ക് കോമ്പൻസേഷനും കോടതി യഥാപ്രകാരം, അതായത് അവൈലബിലിറ്റി അനുസരിച്ച് കോമ്പൻസേഷൻ കൊടുക്കാനും കോടതി വിധി നയത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ Sanu Mohan തൻ്റെ മാതാവിൻ്റെ സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുവെങ്കിലും കോടതി അത് പരിഗണിക്കാതെ തന്നെയാണ് വിധി പ്രസ്താവത്തിലേക്ക് അടക്കം കടക്കുകയും ചെയ്തിരിക്കുന്നത്. Sanu മോഹനെ ജയിലിലേക്ക് വൈകാതെ തന്നെ മാറ്റും. ജില്ലാ ജയിലിലായിരുന്നു അയാൾ ഉണ്ടായിരുന്നത്. ഇനി സെൻട്രൽ ജയിലിലേക്ക് അടക്കം മാറ്റും. ഇതിൽ 2021 കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കടബാധ്യത മൂലം ഇയാൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് പോലീസിനോട് പറഞ്ഞിരുന്നത്. അങ്ങനെ താൻ മരിക്കുകയാണെങ്കിൽ മകളെ നോക്കാൻ ആരുമുണ്ടാകില്ല എന്ന് കരുതിയാണ് മകളെ ഒപ്പം കൂട്ടാം എന്ന് കരുതി ഇയാൾ മകളെ ഭാര്യയുടെ ബന്ധുവീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയും പിന്നീട് മദ്യം കൊടുത്ത ഈ കുട്ടിയെ അവശനിലയിലാക്കിയതിനു ശേഷമാണ് ഇതിനെ കൊലപ്പെടുത്തുകയും കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ കേസിൽ അതിനുശേഷം ഇയാൾ ഒളിവിൽ പോവുകയാണ്. ഇയാൾ ആത്മഹത്യ ചെയ്തു എന്നൊരു പ്രതീതി ഉണ്ടാക്കിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിലാണ് ഇയാളുടെ കാറടക്കമുള്ള കാര്യങ്ങൾ CCTV ദൃശ്യങ്ങളിൽ പതിയുന്നത്. ഇതിനെ തുടർന്ന് നടത്തിയ ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടുനിന്ന അന്വേഷണം 5 സംസ്ഥാനങ്ങളിലായി അന്വേഷണം നീണ്ടുനിന്നു. ഇതിൽ ഇയാളുടെ മുഴുവൻ കാര്യങ്ങളും, നേരത്തെ ഉണ്ടായിരുന്ന കടബാധ്യതകൾ അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും പോലീസിനെ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിഞ്ഞു.
വിധിയിൽ സന്തോഷമുണ്ട്. വളരെ I witness ഒന്നും ഇല്ലാത്ത കേസായിരുന്നു. വളരെ I witness ഒന്നും ഇല്ലാത്ത കേസായിരുന്നു. വളരെ ശാസ്ത്രീയമായ രീതിയിൽ സാഹചര്യ തെളിവുകളും കൂടി കൊണ്ട് ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്ത മുഴുവൻ സെക്ഷനുകളും, അതായത് നമ്മൾ പറഞ്ഞ മുഴുവൻ കുറ്റങ്ങളും കോടതിയിൽ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു. അത് നമ്മളെ ചാർജിൻ്റെയും അതേപോലെ പ്രോസിക്യൂഷൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ കോടതിയിൽ ഇത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അത് വിജയിച്ചതിൽ സന്തോഷമുണ്ട്.
മദ്യപാനത്തിനും ചൂതാട്ട ശൈലിക്കുമെല്ലാം ഒരു അടിമയായ ഒരു വ്യക്തിയായിരുന്നു Sanu Mohan എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും കുടുംബവും ഇയാളുമായി കുറച്ച് നാളുകളായി പിണങ്ങി താമസിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ ഇങ്ങനെയൊരു നാടകം കളിക്കുന്നതും തൻ്റെ കുറ്റകൃത്യങ്ങൾ, തൻ്റെ ഈ കടബാധ്യതകൾ, ഇത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ സ്വന്തം കുഞ്ഞിനെ തന്നെ കൊലപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയൊരു നാടകം കളിക്കാൻ ഇയാൾ തീരുമാനിക്കുകയും ചെയ്തത്. ഏതാണ്ട് 75ഓളം സാക്ഷികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വിസ്തരിച്ചു. 135ഓളം തെളിവുകളും ഡോക്യുമെന്റുകളും കോടതിക്ക് മുൻപാകെ വരികയും ചെയ്തു. ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കേസുകൾ പരിഗണിക്കുന്ന കൊച്ചിയിലെ പോക്സോ കോടതി, അതിവേഗ കോടതി ഇക്കാര്യത്തിൽ ജഡ്ജി കെ സോമൻ ഇന്ന് വിധി പ്രസ്താവം നടത്തിയത്.